രാജ്യമാണ്, ഒരു നാടാണ്. ഇവിടെ മതത്തിന്റെയും വിശ്വാസത്തിന്റെയും ജാതിയുടെയും വികാരങ്ങൾ ഇളക്കി വിട്ടുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചാൽ ഈ രാജ്യത്ത് വലിയ പ്രയാസങ്ങളും വലിയ ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. അതിന്റെ ഏറ്റവും വലിയ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരിക ഇവിടത്തെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളായിരിക്കും, വിശിഷ്യ മുസ്ലിങ്ങളായിരിക്കും എന്ന് നാം ഓർക്കുക. ഈ അടുത്ത്
ഇസ്ലാം.
മുസഫർ നഗറിൽ കലാപം നടന്നു.
ഉം, എന്നിട്ട് ഇത് കുറച്ച് റെക്കോർഡ് ചെയ്യാം.
മുസ്ലിം ലീഗ് മുസ്ലിം വിരുദ്ധർ എന്ന് ആക്ഷേപിക്കുന്ന സി പി ഐ എം കേരളത്തിൽ നിന്ന് മാത്രം അമ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് സ്വരൂപിച്ച് മുസഫർ നഗറിൽ എത്തിച്ചത്.
റെക്കോർഡ് ചെയ്യാം.
അമ്പത്തിയഞ്ച് ലക്ഷം രൂപ കേരളത്തിൽ നിന്നും മാത്രം. ലീഗ് ഭരണത്തിലായിരുന്നിട്ടും എല്ലാ പള്ളികളിലും ലീഗ് പിരിവ് നടത്തിയിട്ടും നാൽപ്പത് ലക്ഷം രൂപയാണ് സ്വരൂപിക്കാനായത്. ആ പൈസ തന്നെ മുസഫർ നഗറിലെ ക്യാമ്പുകളിൽ എങ്ങനെ ചെലവഴിക്കണം എന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കാൻ അടുത്ത ഫെബ്രുവരി മാസത്തിൽ മുസ്ലിം ലീഗ് യോഗം കൂടാനിരിക്കുന്നതേ ഉള്ളൂ. മുസഫർ നഗറിൽ കമ്പിളി കിട്ടാതെ നാൽപ്പതിലധികം കുട്ടികൾ ക്യാമ്പുകളിൽ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ലീഗിന്റെ സഹായത്തിന്റെ ഒരു ഉദാഹരണമാണിത്. ഇത് തന്നെയാണ് ഗുജറാത്തിലും സംഭവിച്ചത്. ഗുജറാത്തിലെ നിരാലംബരായിട്ടുള്ള ആളുകളെ സഹായിക്കുവാൻ വേണ്ടി ലീഗ് ഒരു പിരിവ് നടത്തി. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ സ്വരൂപിച്ചു. അത് ലീഗ് ചെലവഴിച്ചു കണ്ടില്ല. ലീഗിന്റെ കമ്മിറ്റിയിൽ ഞാനതിനെക്കുറിച്ച് ചോദിച്ചു. ആ ചോദിച്ചതിനാണ് പിന്നെ പിന്നീട് എന്നെ പടിയടച്ച് പിണ്ടം വെച്ചത്. അന്നും നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് പ്രതിപക്ഷത്തായിരുന്ന സി പി ഐ എം ഗുജറാത്തിലെ കലാപബാധിതർക്ക് വേണ്ടി സ്വരൂപിച്ച് തക്ക സമയത്ത് കൊണ്ടുപോയി ചെലവഴിച്ചത്. ലീഗിന് കഴിയില്ലെങ്കിൽ പിന്നെ എന്തിന് വലിയൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ഡൽഹി പ്രദേശ് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റാണ് പറഞ്ഞത്, ഞാൻ മുസഫർ നഗറിലേക്ക് പോവുകയാണ്, ലീഗ് സ്വരൂപിച്ച ഫണ്ട് ഇനിയും വിനിയോഗിച്ചിട്ടില്ല, നാൽപ്പത് കുട്ടികൾ കമ്പിളി കിട്ടാത്തത് കാരണം മുസഫർ നഗറിൽ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി എനിക്ക് ലീഗിന്റെ പൈസയും കാത്തു നിൽക്കാനാവില്ല. എന്റെ സുഹൃത്തുക്കളിൽ നിന്നും അഭ്യുദയകാംക്ഷികളിൽ നിന്നും ഞാൻ സ്വരൂപിച്ചെടുത്ത പണവുമായി ഞാൻ മുസഫർ നഗറിലേക്ക് പോകുന്നു എന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഡൽഹി പ്രദേശ് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റിന്റെ അഭിപ്രായം കേരളത്തിലെ എല്ലാ പത്രങ്ങളിലും വന്നിരുന്നു. ചെയ്യാൻ പറ്റാത്തത് എന്തിനാണ് ലീഗ് ഏറ്റെടുക്കുന്നത്? സ്വരൂപിച്ച പണം തക്ക സമയത്ത് കൊടുക്കണ്ടേ?
കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് പലരും പറയാറുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരുപാട് സ്വത്തുണ്ട്, അവർക്ക് എല്ലാ സ്ഥലത്തും പാർട്ടി ഓഫീസുണ്ട്, സാംസ്കാരിക കേന്ദ്രങ്ങളുണ്ട്, ലൈബ്രറികളുണ്ട്. എന്തുകൊണ്ടാണ്? പിരിച്ചെടുത്ത പണത്തിന് കണക്കുണ്ട്. എന്തേ പൈസ കാട്ടി എന്ന് ചോദിച്ചാൽ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ ഒരു സാധനമുണ്ട്. ഇത് ആകാശത്തേക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കേണ്ടി വരും ഇവരൊക്കെ പിരിച്ചെടുത്ത പണം എവിടെ എന്ന് ചോദിച്ചാൽ. ഏറ്റവും വലിയ സമ്പ സാമ്പത്തിക ശേഷിയുള്ളവരുടെ പാർട്ടിയല്ലേ മുസ്ലിം ലീഗ്? എന്തേ ലീഗിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാലയലത്ത് പോലും അക്കാര്യത്തിൽ എത്താൻ കഴിഞ്ഞില്ല? നിങ്ങൾക്കറിയുമോ, മലപ്പുറം ജില്ലയാണല്ലോ മുസ്ലിം ലീഗിന്റെ സിരാകേന്ദ്രം. ആ മലപ്പുറം ജില്ലയിൽ മുസ്ലിം യൂത്ത് ലീഗിന് സ്വന്തമായി ഒരു ഓഫീസ് പോലുമില്ല. സ്വന്തമായി ഒരു ഓഫീസ് ഇന്ന് വരെ പണിയാൻ എത്ര പിരിവാണ് നടത്തിയിട്ടുള്ളത് എന്നറിയോ? പിരിച്ച പണമൊക്കെ വകമാറ്റി ചെലവഴിക്കും. ഒരു കാര്യത്തിന് വേണ്ടി പിരിച്ചാൽ അത് ആ കാര്യത്തിന് വേണ്ടി ചെലവഴിക്കണ്ടേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സ്വത്തുക്കൾ കൂടുതലുണ്ടായത് അവര് ഓരോ ആളുകളിൽ നിന്നും പിരിച്ചെടുത്ത ഓരോ ചില്ലി പൈസയും പിരിച്ചെടുത്തവന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാതെ പൊതുസമൂഹത്തിന്റെ സ്വത്താക്കി നിലനിർത്തി. അതുകൊണ്ട് അവർക്ക് സ്വത്തുണ്ടായി. അതിന് മറ്റു പാർട്ടിക്കാരെ അസൂയപ്പെട്ടിട്ട് എന്താ കാര്യം? കോൺഗ്രസിനൊക്കെ എത്ര എത്ര പിരിവുകൾ അവർ നടത്തി, എവിടെ പോയി അതൊക്കെ? സ്വാഹ. ഓരോരുത്തരും തടിച്ചു കൊഴുക്കും, അവരവരുടെ വീടുകൾ മോടി പിടിപ്പിക്കപ്പെടും എന്നല്ലാതെ പൊതുസമൂഹത്തിന് അതുകൊണ്ട് എന്തുണ്ടായി? എന്ത് നേട്ടമുണ്ടായി? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിമർശിക്കാം രാഷ്ട്രീയമായി, അതിലൊന്നും തെറ്റില്ല. പക്ഷേ മതത്തിന്റെ മുഖാവരണം അണിഞ്ഞുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിമർശിച്ച് ഒറ്റപ്പെടുത്തുവാനുള്ള നീക്കം ഈ രാജ്യത്ത് ഫാഷിസ്റ്റുകൾക്ക്, ആർ എസ് എസിനും സംഘപരിവാറിനും കരുത്ത് പകരാനേ ഇടവരുത്തൂ എന്നുള്ള എന്റെ വിനീതമായ അഭിപ്രായം ഈ സദസ്സ് മുമ്പാകെ സമർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി. നമസ്കാരം.